ഇന്നിപ്പോൾ വലിയ പിന്തുണ എല്ലാ ഭാഗത്തും ഉണ്ടായി.
കൂത്തുപറമ്പിൽ ജനിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ ഇന്നിങ്ങനെ നിങ്ങൾ
പറയാൻ മറന്ന പരിഭവങ്ങൾ.
ഏത് ദുസ്സഹ സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും ബഷീറിന്റെ പ്രേമലേഖനവും കാരൂരിന്റെ പൊതിച്ചോറും അതല്ലെങ്കിൽ പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പയും സൂര്യ നമ്പൂതിരിപ്പാടിനെയും വെള്ളാപ്പച്ച മുല്ലാക്കയെയും രവിയെയും അപ്പുവെയും അപ്പുക്കിളിയെയും മജീദിനെയും സുഹറയെയും ഒക്കെ മലയാളികളുടെ ഇടങ്ങളിൽ.
ഹായ്.
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്പ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ വായനശാലയായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വീഡിയോ ആണ്. അതായത് സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് നാറാത്ത് പഞ്ചായത്തിൽ എല്ലാ വാർഡിലും ലൈബ്രറി പ്രഖ്യാപനം നടന്നിട്ടുണ്ടായിരുന്നു കണ്ണാടിപ്പറമ്പിൽ വെച്ചിട്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഇന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ചാനൽ ഉണ്ടാക്കിയ തന്നെ ഞാനും ആപ്പന്റെ മോളും കൂടി ഡോക്യുമെൻ്ററി ഫിലിം, അതായത് വായനശാലകളെ കുറിച്ച് ഡോക്യുമെൻ്ററി ഫിലിം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ ഉണ്ടാക്കിയത് തന്നെ. കണ്ണാടിപ്പറമ്പിൽ വെച്ച് നടന്ന ഈ പരിപാടിക്ക് തീർച്ചയായിട്ടും ദീപ ഉണ്ടാണ്ടായിരുന്നു. പക്ഷേങ്കിൽ സംസ്ഥാനതല കേരളോത്സവം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ദീപേന്റെ മോള് പൊന്നു പിന്നെ മാർഗം കളിക്കലോ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എറണാകുളം പോയത് കൊണ്ട് തന്നെ ദീപ നാട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിലും ദീപേനെ കാണാതെ. അപ്പം മാർഗം കളിക്ക് അവർക്ക് സെക്കൻഡ് ഉണ്ടായിട്ടുണ്ട്. കണ്ണാടിപ്പറമ്പ് പുലൂപ്പിയുള്ള ചെഗ്വേര കലാ കായിക കേന്ദ്രത്തിന്റെ അവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് കണ്ണൂർ ജില്ലേനെ പ്രതിനിധീകരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ ഒരുപാട് നല്ല നല്ല പ്രസംഗങ്ങളുണ്ട്. ഒരു പോലീസുകാരൻ എങ്ങനെയൊക്കെ സംസാരിക്കാൻ നമ്മൾ പ്രതീക്ഷിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും പോലീസുകാരന്റെ സംസാരം എന്നത് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. പക്ഷെ ആ ധാരണകളെല്ലാം മാറ്റി മറിക്കുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു പ്രസംഗം നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ രമേശ് നാരായണൻ, സംഗീത സംവിധായകനും പിന്നെ പാട്ടുകാരനൊക്കെ രമേശ് നാരായണൻ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പാട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. വായനശാലകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
പറയുന്നത് വായനശാല എന്ന് പറയുമ്പോൾ കുറച്ച് കനം കുറവല്ലേ എന്ന് എല്ലാവരും തോന്നും.
എല്ലാ വാർഡുകളിലും ലൈബ്രറി പ്രസ്ഥാനം വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഘട്ടത്തിൽ ആണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ലൈബ്രറി വായനശാല സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഇവിടെ സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം പീപ്പിൾസ് മിഷൻ ഫോർ സോഷ്യൽ ഡെവലപ്മെന്റും കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലും ഒന്നു ചേർന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി നടക്കുന്നത്. ശ്രീ നിതിൻ രാജിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബാലൻ മാസ്റ്റർ, ശ്രീ അജയൻ മാസ്റ്ററെ ഈ വേദിയിലേക്ക് പഞ്ചായത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. വേദിയിലേക്ക്, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു വലിയ ചുമതലയുടെ ഒരു ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ വളരെ പ്രിയങ്കരനായ, മലയാളികളെന്നും ഓർമ്മിക്കപ്പെടുന്നു നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രമേശ് നാരായണൻ അവരുകളാണ് ഇവിടെ ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. ഒരു ത്യാഗമായി കണ്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് മലയോര മേഖലയിലെല്ലാം വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ അത്തരം മേഖലകളിലെല്ലാം ഇടപെട്ടുകൊണ്ട് നമ്മുടെ കണ്ണൂർ ജില്ല സമ്പൂർണ്ണ വായനശാലയുള്ള ജില്ലയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഏതാനും ചില പഞ്ചായത്തുകൾ കൂടി ബാക്കിയുണ്ട്. അതിന്റെ ഭാഗമെന്നുള്ള നിലയിൽ കൂടിയാണ് ഇന്ന് ഈ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഇവിടുത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്.
എല്ലാ വാർഡിലും വായനശാലയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയായി മാറണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിന് നമ്മളെല്ലാം ഒത്തുചേർന്നപ്പോൾ വലിയ പിന്തുണ എല്ലാ ഭാഗത്തുനിന്നുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട ടി പത്മനാഭൻ പപ്പേട്ടൻ മലയാളം ലോകത്തിന് നൽകിയിട്ടുള്ള കഥയുടെ കുലപതി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പപ്പേട്ടൻ ഉപദേശക സമിതി ചെയർമാനായിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നമ്മളൊരു movement, People's Mission for Social Development, People's Mission നമ്മൾ രൂപപ്പെടുത്തി. ആ രൂപപ്പെടുത്തിയ പീപ്പിൾസ് മിഷൻ ലൈബ്രറി കൗൺസിലിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എല്ലാം നേതൃത്വപരമായിട്ടുള്ള ഇടപെടലുകളിലൂടെ കൂടുതൽ വികസിതമായി. NSSന്റെ വിദ്യാർത്ഥികൾ, SPCയുടെ വിദ്യാർത്ഥികൾ, അതിനൊപ്പം കുടുംബശ്രീയുടെ പ്രവർത്തകന്മാർ, സാക്ഷരതാ മിഷന്റെ പ്രവർത്തകന്മാർ, SSKയുടെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങൾ എല്ലാം ചേർന്ന് വിപുലമായ ഒരു മൂവ്മെന്റായി മാറുകയും അതിന് പിന്തുണയുമായി ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ എത്തിച്ചേരുകയുണ്ടായി. കേരളത്തിന്റെ സംഗീത ലോകത്തിന് ഈ കണ്ണൂർ ജില്ല നൽകിയിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള സംഭാവനയായിട്ടുള്ള രമേശ് നാരായണൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഈ മുഹൂർത്തം മറ്റു പഞ്ചായത്തുകൾ കൂടി ആവേശം പകരുന്നതായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
യാദൃശ്ചികമായിട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാര്യം ഇത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശിവദാസ് ജി ഒരു ദിവസം എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, വരാൻ പറ്റും. ഞാൻ അപ്പം തന്നെ ഡേറ്റ് നോക്കി വരാം എന്ന് പറഞ്ഞു. വിഷുക്കണി എന്ന പേരിലാണ് ഈ പ്രോഗ്രാമിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഞാൻ ജനിച്ചത് കൂത്തുപറമ്പിലാണ്.
കൂത്തുപറമ്പിൽ ജനിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ ഇന്നിങ്ങനെ നിങ്ങളുടെ മുന്നിൽ രണ്ട് വാക്ക് സംസാരിക്കാനും കുറച്ച് പാട്ട് പാടാനും പാട്ടുണ്ടാക്കാനും ഒക്കെയുള്ള ഭാഗ്യം, വലിയ ഗുരുവിൻ്റെ അടുത്ത് എത്തിപ്പറ്റി പഠിക്കാനും ഉള്ള ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായത് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നതാണ് കൂത്തുപറമ്പിൽ ജനിച്ചതുകൊണ്ടാണ്. അത്രയും സംസ്കാരമുള്ള ഒരു സ്ഥലം, ഏത് രീതിയിലായി സംഗീതപരമായാലും സാഹിത്യപരമായാലും, പിന്നെ അത് മാത്രമല്ല ചിന്തിക്കുന്ന ആൾക്കാർ. ആ സമയത്ത് തന്നെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ചേട്ടൻ 70s ഉത്സവം, ചലച്ചിത്രോത്സവം അവിടെ നടത്തിയത്. അത് നടത്തിയത് വളരെ റിച്ചായിട്ടുള്ള കലാമൂല്യമുള്ള സിനിമകൾ അവിടെ അന്ന് അവർ വരുത്തി നടത്തി 70കളിലെ കൂത്തുപറമ്പിൽ. അപ്പൊ അവര് ആ ചിന്ത ഒക്കെ വന്നിട്ടുള്ളത്, ഈ ചിന്തകളും എല്ലാം നമ്മളിൽ കൂടി വന്നുകൂടിയിട്ടുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നത് because of വായനശാല. 14 വയസ്സുള്ളപ്പോഴും എനിക്കൊന്ന് അജയ് സാറിനും അറിയാം, ഗിറ്റാർ എടുത്ത് പോകുന്ന സമയത്ത് എവിടെയാ പോണത്? അല്ല, എനിക്കവിടെ വായനശാലയുടെ വാർഷികമുണ്ട്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, വായനശാലയുടെ വാർഷികത്തിന് പരിപാടിക്ക് വായിക്കാൻ പോവാണ് ഗിറ്റാർ എടുത്തിട്ട്, പാട്ട് പാടാൻ, ഡാൻസ് പ്രോഗ്രാം. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, പാനൂര് ഭാഗങ്ങളിൽ പോകുമ്പോഴും അവിടെ നിറച്ച് വായനശാലകളാണ്. അപ്പൊ ഇതിലൊക്കെ ഈ വായനശാലകൾ നമ്മൾ മനസ്സിലാക്കുന്നത് ശരിക്കും ഇത് നമ്മുടെ കൾച്ചറിന്റെ ഭാഗമാണ്. അത് വലിയൊരു സംസ്കാരമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കൂടുതൽ വായനശാലകൾ സ്ഥാപിക്കുക, അവബോധം ഉണ്ടാക്കുക, നമ്മുടെ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ഒരു ചിന്താഗതിയിൽ വിഷുക്കണി എന്ന ഈ നാമകരണത്തില് നാറാത്ത് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി വായനശാല പ്രഖ്യാപനം ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. പറയാൻ മറന്ന പരിഭവങ്ങൾ പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമായി മിഴികളൊക്കെ സ്മരണകൾ തിരയായി പടരും ജലധിയായി, സ്മരണകൾ തിരയായി പടരും ജലധിയായി പൊഴിയും നിലാവ് പോൽ വിവശനായി.
പുഷ്പമായി എന്നെ ശാരദാംബരം ചാരുചന്ദ്രിക ധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രിക ധാരയിൽ മുഴുകിയിടവേ. പ്രാണനായക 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 പാവകാഗമ പ്രാർത്ഥനയായി ഒളിച്ചു ഞാൻ. താമ്പരം ചാരുചന്ദ്രിക ധാരയിൽ മുഴുകിയിടവേ.
ഓരോ വാർഡിലേക്കും ഒരു വായനശാല വേണം എന്നുള്ള ഒരു ആവശ്യം, അത് ജനങ്ങളുടെ വലിയ ആവശ്യമായി മാറ്റുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും നിമിഷവും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ഒരു നാടിന്റെ എല്ലാ രാഷ്ട്രീയവും ഒരു നാടിന്റെ എല്ലാ സാംസ്കാരികമായ പ്രവർത്തനങ്ങളും ഒക്കെയും നടന്നിരുന്നത് ആ നാട്ടിലെ വായനശാലകളിലും ഒരുപക്ഷെ അവിടെ കൂടിച്ചേരലിന് ഇടം നൽകിയിരുന്ന ക്ലബ്ബുകളിലും ഒക്കെ ആയിരുന്നു. ഇന്ന് വായനശാലകളുടെ പ്രാധാന്യം തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ ചടങ്ങിന് വിഷുക്കണി എന്നുള്ള മനോഹരമായിട്ടുള്ള പേരാണ് അവിടെ ചേർത്തിക്കപ്പെട്ടിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളിയുടെ ഏത് ദുസ്സഹ സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പിളർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന് പറയുന്ന വാക്കിനോടൊപ്പം അതിനോടൊപ്പം ഉണ്ടാവട്ടെ ഓരോ വാർഡിൽ ഒരു വായനശാലയും എന്ന് വളരെ മനോഹരമായി ചേർത്ത് പറയാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്ക് കണ്ണൂർ മാറുന്നു എന്നുള്ളത് തീർച്ചയായും വളരെ അഭിമാനത്തോടു കൂടി നമ്മൾക്ക് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ മലയാളത്തിന്റെ മനോഹരമായിട്ടുള്ള കവിതാ സാഹിത്യ ലോകത്തേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ രാമചരിതവും മണിപ്രവാളവും വെൺമണി സാഹിത്യകൃതികളും ആശാനെയും ഉള്ളൂരിനെയും വള്ളത്തോളിനെയും തുടങ്ങി ഇടശ്ശേരിയും അയ്യപ്പ പണിക്കരും പി കുഞ്ഞിരാമൻ നായരും ചങ്ങമ്പുഴയും തുടങ്ങി ഒട്ടനവധി കാൽപ്പനികതയിലൂടെ ആധുനികതയിലൂടെ ഒക്കെ മലയാള കവിതകൾ സഞ്ചരിച്ച ഇടങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം തീവ്രമാണ്, നമ്മൾ എത്രമാത്രം സമ്പന്നമാണ് നമ്മുടെ കവിതാ ലോകം എന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനം കൊള്ളാൻ വേണ്ടി കഴിയും. കഥാലോകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബഷീറിന്റെ പ്രേമലേഖനവും കാരൂരിന്റെ പൊതിച്ചോറും അതല്ലെങ്കിൽ പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പയും തകഴിയുടെ കഥകളും തുടങ്ങി ഒട്ടനവധി കഥകൾ, ഏറ്റവും അവസാനം നമ്മളുടെ ബിരിയാണി തുടങ്ങിയ കഥകൾ, സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി അടക്കമുള്ള കഥകളിലൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹം ഒരു കാലഘട്ടത്തിലൂടെ എത്രമാത്രം വികസിതമായിട്ട് എത്രമാത്രം ചഞ്ചലമായിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു വന്നിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി കഥാപാത്രങ്ങളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഓരോ പുസ്തകവും വായിക്കുന്ന സമയത്ത് അതിലെ ചില കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നമ്മുടെ കൂടെ ഇറങ്ങിപ്പോരാറുണ്ടെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. സൂര്യ നമ്പൂതിരിപ്പാടിനെയും വെള്ളാപ്പിച്ച മുല്ലാക്കയെയും രവിയെയും അപ്പുവെയും അപ്പുക്കിളിയെയും മജീദിനെയും സുഹറയെയും ഒക്കെ മലയാളികളുടെ ഇടങ്ങളിൽ വളരെ തീവ്രമായിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മൾക്ക് ചേർത്ത് പിടിക്കാൻ, വായനയെ ചേർത്ത് പിടിക്കാൻ, ഇത് കേവലം നമ്മുടെ മലയാള ഭാഷയുടെ വൈവിധ്യത്തെ പറ്റിയിട്ടും സമ്പന്നതയും സംസ്കാരത്തെ പറ്റിയിട്ടും മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഈ വായനശാലയിൽ പുസ്തകങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, ആ പുസ്തകങ്ങളിലൂടെ വളരെ സജീവമായി സഞ്ചരിക്കുന്ന രീതിയിലേക്കുള്ള വായനക്കാരാവാൻ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഇതിന്റെ ഈ ഉദ്യമം അതിന്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഒരു ഉദ്യമത്തിന് നേതൃത്വം പിടിച്ച ബഹുമാനപ്പെട്ട MP ഈ ഒരു അവസരത്തിൽ വളരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ നാട് വായനയിലൂടെ വളരെ മികച്ച നിലവാരത്തിലേക്ക്, കൂടുതൽ ഉയർന്ന ചിന്താഗതിയിലേക്ക്, ബൗദ്ധികമായ തലങ്ങളിലേക്കൊക്കെയും ഉയരുന്നതിന് ഈ വായനശാല പ്രേരക ശക്തിയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും ലൈബ്രറി പ്രവർത്തകരെയും എല്ലാം ജില്ലാ ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നാറാത്ത് പഞ്ചായത്തിൽ അഫിലിയേറ്റഡ് ലൈബ്രറിയേക്കാൾ കൂടുതൽ പുതിയ ലൈബ്രറികളാണ് ഉള്ളത്. ഇനി വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഈ പുതുതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ലൈബ്രറികളും അഫിലിയേഷനിലേക്ക് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് നടക്കേണ്ടത്.
വാർഡുകൾ ലൈബ്രറികളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുശേഷം രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള രണ്ട് മൂന്ന് പഞ്ചായത്തിൽ കൂടി പ്രഖ്യാപനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നാറാത്ത് പഞ്ചായത്തിൽ നടന്നത്.
ശ്രീ രമേശ് നാരായണന്റെ ഭാര്യയും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രമേശ് നാരായണന്റെ ഭാര്യയുടെ തറവാട് വീട് കണ്ണാടിപ്പറമ്പിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിചയക്കാരുമായി ഒത്തുചേർന്ന് സംസാരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.
ആലിന്റെ ചുണ്ടിന്റെ മേലെ ചെറുങ്ങനെ പൊട്ടിയിട്ട് വണ്ണം വെച്ചിട്ടുണ്ടാവണ എനിക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നില്ല. അതിന്റെ ഒരു മടിയും കൂടിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Tata.